നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. റിയൽ എസ്റ്റേറ്റ് സൂചിക റെക്കോർഡ് ഉയരത്തിൽ. nifty റിയൽ എസ്റ്റേറ്റ് സൂചിക ഇന്ന് എക്കാലത്തെയും ഉയർന്ന നിലവാരം രേഖപ്പെടുത്തി. വ്യാപാരത്തിനിടെ ഇന്ന് 2% വരെയാണ് nifty റിയൽ എസ്റ്റേറ്റ് സൂചിക ഉയർന്നത്. 959.1 പോയിന്റ് എന്ന റെക്കോർഡ് നിലവാരമാണ് രേഖപ്പെടുത്തിയത്. പ്രസ്റ്റീജ് എസ്റ്റേറ്റ്, ഗോദ്രേജ് പ്രോപ്പർട്ടീസ് തുടങ്ങിയ റിയൽ എസ്റ്റേറ്റ് ഓഹരികൾ ലക്ഷ്യമാക്കുന്ന വില ആഗോള ബ്രോക്കറേജായ മോർഗൻ സ്റ്റാൻലി ഉയർത്തിയതിനെ തുടർന്നാണ് കുതിപ്പുണ്ടായത്. DLF ഒഴികെ സൂചികയിൽ ഉൾപ്പെട്ട 9 ഓഹരികളും മുന്നേറ്റം നടത്തി. nifty റിയൽ എസ്റ്റേറ്റ് സൂചിക ഈ വർഷം ഇതുവരെ 21% മുന്നേറിയത്. അതേസമയം nifty 2024-ൽ 3% ഉയർന്നത്. ഇന്ന് വ്യാപാരത്തിനിടെ പ്രസ്റ്റീജ് എസ്റ്റേറ്റ് 6%-വും ഗോദ്രേജ് പ്രോപ്പർട്ടീസ് 4.5%-വും വരെ മുന്നേറ്റം നടത്തി. മോർഗൻ സ്റ്റാൻലി ഗോദ്രേജ് പ്രോപ്പർട്ടീസിന് നൽകിയിരുന്ന ഈക്വൽ വെയ്റ്റ് എന്ന റേറ്റിംഗ് ഓവർ വെയ്റ്റ് ആയി അപ്ഗ്രേഡ് ചെയ്തു. ലക്ഷ്യമാക്കുന്ന വില 2050 രൂപയിൽ നിന്ന് 2500 രൂപയായി ഉയർത്തി. ഈ ഓഹരി ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില 2508 രൂപയാണ്. പ്രസ്റ്റീജ് എസ്റ്റേറ്റിന് നൽകിയിരുന്ന ഓവർ വെയ്റ്റ് എന്ന റേറ്റിംഗ് നിലനിർത്തി ലക്ഷ്യമാക്കുന്ന വില 1300 രൂപയിൽ നിന്ന് 1400 രൂപയായി ഉയർത്തി. 1344.50 രൂപയാണ് പ്രസ്റ്റീജ് ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില. അതേസമയം DLFന് നൽകിയിരുന്ന ഓവർ വെയ്റ്റ് എന്ന റേറ്റിംഗ് ഈക്വൽ വെയ്റ്റായി ഡൗൺഗ്രേഡ് ചെയ്തു. ലക്ഷ്യമാക്കുന്ന വില 900 രൂപയിൽ നിന്ന് 770 രൂപയായി കുറച്ചു. 930.25 രൂപയാണ് DLF ഇന്ന് രേഖപ്പെടുത്തിയ കുറഞ്ഞ വില. ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം. ചാഞ്ചാട്ടത്തിനൊടുവിൽ ഓഹരി വിപണി ഇന്ന് ചെറിയ നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു. sensex 110 പോയിന്റ് ഇടിഞ്ഞ് 73,903-ലും nifty 8 പോയിന്റ് നഷ്ടത്തോടെ 22,453-ലുമാണ് ക്ലോസ് ചെയ്തത്. 2686 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1015 ഓഹരികളുടെ വിലയിടിഞ്ഞു. 111 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Tata consumer products, Mahindra and Mahindra, BPCL, Bajaj auto, Adani ports എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Hero Motors, Kotak Mahindra bank, HCL tech, ICICI bank, SBI life insurance എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Real estate, oil and gas, auto, media, metal, power സൂചികകൾ 1% മുതൽ 2% വരെ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ബാങ്ക്, IT സൂചികകൾ വിൽപ്പനാ സമ്മർദ്ദം നേരിട്ടു. BSE mid cap, small cap സൂചികകൾ 1% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.